ഹലോ, മനസ്സിലായോ ആരാന്ന്? ആറാട്ടുപുഴ.
ഏ?
ആറാട്ടുപുഴ കോക്കനട്ട്.
ആറാട്ടുപുഴ.
ആറാട്ടുപുഴ എവിടാ?
എവിടെ?
തൂ കഹാം ഹേ?
ഏ?
തൂ കഹാം ഹേ?
मैं इधर तिकन्नापुरा में है।
ആ, തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ AC പള്ളി. ഈ പിന്നെ എന്തുവാ, തേങ്ങ ഇടാന്.
ആ, കിത്ര മൂടുണ്ടോ ചേച്ചി?
ഏ?
ഇത്ര മൂടുണ്ടോ?
ഇവിടെ വന്നതാ. 3 മാസത്തിന് മുമ്പ് ഇവിടെ വന്ന് ഇട്ടതായിരുന്നു. 3 മാസം കഴിഞ്ഞ് ഇപ്പൊ ഇട്ടപ്പം 3 months later coconut. ആ.
ഇത്ര തേങ്ങ ഉണ്ടോ?
ആ, നോക്കട്ടെ. ഏക്, ദോ, തീൻ, ചാർ, പാഞ്ച്, ച, പാഞ്ച ച ഓർ ച.
ഏ?
പാൻ പാഞ്ച് ഓ ച.
നോ.
ആ.
നോ നോ.
അതെന്താ? What?
5 4 4.
ഏക്, ദോ, തീൻ, ചാർ. മനസ്സിലായോ? മനസ്സിലായോ?
ഏ?
മനസ്സിലായോ ആരാന്ന്?
ആ, ഓക്കെ.
മാലും, മാലും.
ആ.
മാലും.
हाँ, मालूम।
ആ, വരുവോ?
ഇപ്പം.
ഏ?
ഇപ്പം.
ഇന്ന് നാളെ എന്താഴ്ചയാ? തിങ്കളാഴ്ച.
ഇപ്പം ഉണ്ടോ ചേച്ചി?
Monday, Monday.
ആ.
Monday.
Monday.
Monday. പിന്നെ മോർണിംഗില്, മോർണിംഗ്. ഇപ്പം ഉച്ചയായില്ലേ?
ആ, നാളെ, നാളെ.
നാളെ രാവിലെ വരണം. രാവിലെ 10 o'clock.
ഏ?
10, 10, 10, 10 o'clock.
10 बजे।
10 സമയ, 10 സുബഹ.
हाँ, सुबह में 10 बजे।
10 ബജെ. ആ, ഓക്കെ. ആ.
हाँ।
Tomorrow.
Okay okay.
Tomorrow.
हाँ।
കൽ, കൽ.
कल, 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 हाँ।
കൽ, കൽ. ഓക്കെ, മനസ്സിലായോ? അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിക്കണേ, കോൾ ചെയ്യണേ ഈ നമ്പറിൽ.
हाँ, okay okay.
Okay okay.